ശുചിത്വ മിഷൻ്റെ പേരിൽ അനധികൃത പണപ്പിരിവ് നടത്തിയ രണ്ടുപേരെ pooyapalli പോലീസ് അറസ്റ്റ് ചെയ്തു. പള്ളിക്കൽ കെ കെ കോണത്ത് വീട്ടിൽ അൽ അമീൻ, നിലമേൽ ചേരാട്ടുകുഴി വടക്കേതിൽ വീട്ടിൽ മൻഷാദ് എന്നിവരാണ് അറസ്റ്റിലായത്. വെളിനല്ലൂർ പഞ്ചായത്ത് പരിധിയിലെ റോഡ് വിളയിലെ മാർക്കറ്റിൽ ശുചിത്വ മിഷന്റെ ബൊക്കോ ഷോ ബക്കറ്റ് സ്ഥാപിക്കാനെന്ന വ്യാജേനയാണ് ഇവർ പണപ്പിരിവ് നടത്തിയത്. പരിസ്ഥിതി സംരക്ഷണ സമിതിയുടെ രസീത് ബുക്കുകൾ പ്രിന്റ് ചെയ്ത് വീടുകളിലും കടകളിലും പഞ്ചായത്ത് അധികൃതർ പറഞ്ഞയച്ചതെന്ന് പറഞ്ഞ് ഇവർ തെറ്റിദ്ധരിപ്പിച്ച് പിരിവ് നടത്തുകയായിരുന്നു. റോഡ് വിളയിലെ മാർക്കറ്റിന് സമീപം പ്രവർത്തിക്കുന്ന കടകളിലെത്തി ബക്കറ്റ് സ്ഥാപിക്കുന്നതിന് 3 ബക്കറ്റിന് 1500 രൂപയാകുമെന്നും 2 ഗഡുക്കളായി പൈസ അടച്ചാൽ മതിയെന്നും വ്യാപാരികളെ ധരിപ്പിച്ചു. ഇത് സ്ഥാപിക്കാതിരുന്നാൽ പഞ്ചായത്തിന്റെ പിഴ അടയ്ക്കേണ്ടി വരുമെന്നും വ്യാപാരികളോട് പറഞ്ഞു. നിയമലംഘനത്തെ പേടിച്ച് രണ്ടുപേർ ആദ്യ ഗഡുവായി 750 രൂപ വീതം നൽകി. ഇവരുടെ പെരുമാറ്റത്തിലും രസീതിന്റെ കാര്യത്തിലും സംശയം തോന്നിയ നാട്ടുകാർ വെളിനല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എം അൻസറുമായി ബന്ധപ്പെട്ടു. ഇങ്ങനെ ആരെയും പണം പിരിക്കാൻ ചുമതലപ്പെടുത്തിയിട്ടില്ലെന്ന് അദ്ദേഹം അറിയിച്ചതോടെ നാട്ടുകാർ രണ്ടുപേരെയും പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. പോലീസ് നടത്തിയ വിശദ ചോദ്യം ചെയ്യലിൽ അൽ അമീൻ നിരവധി കേസുകളിലെ പ്രതിയാണെന്ന് മനസ്സിലായി. Pallikkal Kollam cantonment police station, Kilimanoor, Kottayam, Kallambalam തുടങ്ങിയ സ്റ്റേഷനുകളിലും ഇവർക്കെതിരെ മാനഭംഗം ഉൾപ്പെടെയുള്ള കേസുകൾ ഉണ്ടെന്നാണ് വിവരം. ഇത്തരത്തിൽ ഇവർ കൂടുതൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. SIമാരായ അനീസ്, ബിനീഷ് പാപ്പച്ചൻ, കൃഷ്ണകുമാർ, രാജേഷ്, CPO Aji Raj എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News desk, Kerala today.